അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അറുപത് സൈസിലുള്ള മാക്സികളുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണുക. പിന്നെ നല്ല ഭംഗിയുള്ള മാക്സികളുണ്ട് കേട്ടോ. അൻപത്തി ആറ് സൈസിലുള്ള മാക്സികൾ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നത് ഈ മോഡലിൽ നമുക്ക് അറുപത് സൈസ് വരൂലേന്ന്. അപ്പോൾ അത് അറുപത് സൈസിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. ആവശ്യമുള്ളവര് വീഡിയോ കണ്ടിട്ട് വേഗം പോരിട്ടാ. അറുപത് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സിബൊക്കെ ഉള്ള ഐറ്റാണ്. വണ്ണം നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നാൽപ്പത്താറ് നാൽപ്പത്തിയേഴൊക്കെയാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. മുക്കാ കൈയാണ്. അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാട്ടോ. നിങ്ങളെ വണ്ണത്തിന് അനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. നല്ല നെക്കിന്റെ വർക്കൊക്കെ നല്ല മോഡൽ വർക്കാണ്. നമ്മൾ അൻപത്തി ആറ് സൈസിലുള്ള മാക്സി വരുന്നത് പോലെയുള്ള മോഡൽ വർക്കാണ് കേട്ടോ. ഫസ്റ്റത്തത് ഒരു ഗ്രീൻ ആണ്. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ, ലൈറ്റ് ബ്ലൂ ആണ്. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ, പിങ്ക് കളറ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. മുക്കാ കൈയാണ് വരുന്നത്. അറുപത് ഇഞ്ച് ലെങ്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നല്ലൊരു പിങ്ക് കളറാണ്. അടുത്ത ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആട്ടോ. ഇതൊക്കെ ഓരോ സെറ്റല്ല, ഇത് മൊത്തം അത് തന്നെയാണ് കേട്ടോ. അറുപത് സൈസിന്റെ മാക്സികളാണ്. അതിൽ നിന്നൊക്കെ ഓരോ പീസ് എടുത്ത് ഞാൻ കാണിക്കണുള്ളൂ. ഒരു കളർ തന്നെ മൂന്നും നാലും പീസുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഏതാ വെച്ചാൽ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് തരാം കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം, ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആട്ടോ, ബ്ലാക്ക് അല്ല ഗ്രീൻ ആണ്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ. നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഫുൾ കോട്ടൺ ആണ്, നൂറ് ശതമാനം കോട്ടൺ ആയ മാക്സിയാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ.
അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. അടുത്ത പ്രിന്റ് കേട്ടോ. പിന്നെ നെക്കിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം വർക്കാണ് വരുന്നത് കേട്ടോ. നെക്കിന്റെ വർക്കൊക്കെ നല്ല നമ്മൾ അൻപത്തി ആറ് സൈസിൽ ഇങ്ങനത്തെ മാക്സികൾ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഓരോരുത്തർ ചോദിച്ചിന് നമുക്ക് ഇതിൽ അറുപത് സൈസിൽ കിട്ടൂലേന്ന്. ഇത് അറുപത് സൈസിന്റെ സ്റ്റോക്കാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം നല്ലോണം ഉണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അപ്പൊ നല്ലൊരു പിങ്ക് കളർ, ലൈറ്റ് പിങ്ക്. ഈ ഫുൾ കൈയിന്റെ മാക്സി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് നല്ല വണ്ണുണ്ട് കേട്ടോ. ഇത് അൻപത് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്, അൻപത് ഇഞ്ച്. നമ്മൾ അടുത്ത കളർ ഇതാട്ടോ, നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ, നല്ല വർക്കാണ്. നോക്കി നല്ല ഭംഗിയുള്ള വർക്കാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. അറുപത് സൈസിന്റെ മാക്സി കേട്ടോ. അപ്പോൾ മാക്സിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫുൾ കോട്ടൺ ആണ്, ലോക്കൽ മാക്സി ഒന്നുമല്ല കേട്ടോ. നല്ല ഐറ്റം മാക്സിയാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ഇത് ബ്ലാക്ക് ആട്ടോ, ബ്ലാക്കില് പ്രിന്റ് ആണ് വരുന്നത്. അറുപത് ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സി കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കാട്ടോ അത് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നമ്മൾ അൻപത്തി ആറില് ഇങ്ങനെ ചെയ്യിച്ചതാണ്, ഇത് അതുപോലെ അറുപത് സൈസിലും ചെയ്യിച്ചതാട്ടാ. ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിങ്. അടുത്ത ഇതാട്ടോ, ഇതൊരു ഗ്രീൻ തന്നെയാണ്. അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ. ഇതൊക്കെ നാൽപ്പത്തി എട്ട് ഇഞ്ച് നല്ലോണം വണ്ണുണ്ട്. ഇതൊക്കെ ആ പ്രിന്റ് ഇപ്പൊ നമ്മൾ കാണിച്ച പ്രിന്റുകൾ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ അത് തന്നെയാണ്, ഈ പെട്ടത് തന്നെയാണ്, കാണിച്ചത് തന്നെയാണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നമ്മളെ കയ്യിൽ ഇനി കുറച്ച് അജറക്കിന്റെ മാക്സികളുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സെറ്റായിട്ടും അല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അജറക്കിന്റെ മാക്സി ഇതാട്ടോ. അറുപതിഞ്ച് ലെങ്ത്തുള്ള അജറക്കിന്റെ മാക്സിയാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വൺ കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അറുപതിഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ, ബ്ലൂ കളറ്.
ഇങ്ങനെ വരുന്നത് കേട്ടോ. മാക്സിയൊക്കെ ശരിക്ക് കണ്ടോളി. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അറുപത് ഇഞ്ച് ലെങ്ത്ത്. അജ്രക്കിൻ്റെ അടുത്ത പ്രിൻ്റ് ഇതാ. ഇതിൽ ഈ ഒരൊറ്റ പ്രിൻ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത പ്രിൻ്റ് ഇതാ. ത്രീ ഫോർത്ത് സ്ലീവ്, അത്യാവശ്യം നല്ല സ്ലീവൊക്കെ ഉണ്ട് കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്തുമാണ്. ഒക്കെ ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിങ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. സിബുള്ള ഐറ്റാണ്. ഇതിലും ഈ ഒരൊറ്റ പ്രിൻ്റ് ഉള്ളൂ കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച്, റെഡ് കളറ്. ഇത് അതിൻ്റെ ബ്ലൂ കളർ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. അറുപത് inch length, three fourth sleeve. ഇതിൻ്റെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഒരു പീച്ച് കളറാണ് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നോക്കട്ടെ, നാൽപ്പത്തെട്ടാണോ നാൽപ്പത്താറാണോ നോക്കട്ടെ. ഇത് നാൽപ്പത്തി ആറാണ് കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത്. അടുത്ത മാക്സി ഇതാട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്തുള്ള അടുത്ത മാക്സി ഇതാ. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ലാസ്റ്റ് ഒരു പീസും കൂടെ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം, അറുപത് ഇഞ്ച് ലെങ്ത്ത്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ഭംഗിയുള്ള അറുപത് സൈസുള്ള മാക്സികളൊക്കെ ഉണ്ടല്ലേ? ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരീട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.